നമസ്കാരം. കേരള സർക്കാർ അടുത്തിടെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പുവെച്ച നടപടി അത് സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ടൊരു കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ തീരുമാനം സംസ്ഥാന ഭരണകൂടം മുൻപ് ദേശീയ തലത്തിൽ തന്നെ ശക്തമായി എതിർത്ത ഒരു കേന്ദ്ര പദ്ധതിക്ക് അംഗീകാരം നൽകുന്നതിലൂടെ ഒരു സുപ്രധാന നയപരമായിട്ടുള്ള മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ മാറ്റം ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ആന്തരിക വൈരുദ്ധ്യങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ നീക്കം മുന്നണി മര്യാദകളെ ലംഘിച്ചോ എന്ന ചോദ്യവും നിലവിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ നീക്കത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രത്യാഘാതം ഏറ്റവും പ്രകടമാകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും തമ്മിൽ നിലവിൽ ഉണ്ടായിരിക്കുന്ന പ്രത്യക്ഷമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങളിലാണ്. ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 ഉൾപ്പെടെയുള്ള കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെ ഏറ്റവും ശക്തമായി എതിർത്ത നേതാക്കളിൽ ഒരാളാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതികൾ കേരളത്തിലേക്ക് കടത്തിവിടില്ല എന്ന് അദ്ദേഹം മുൻപ് ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പദ്ധതിക്ക് ഔദ്യോഗികമായി അംഗീകാരം നൽകാനുള്ള മുഖ്യമന്ത്രിയുടെ ഈ ഒരു തീരുമാനം അത് സ്വന്തം മരുമകനും മന്ത്രിസഭയിലെ പ്രധാന അംഗവുമായിട്ടുള്ള ഒരാളുടെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നതിന് തുല്യമായി മാറിയിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് ആക്കം കൂട്ടുന്ന പ്രധാന ഘടകം ഈ ധാരണാപത്രം ഒപ്പുവെച്ചതിലെ സംശയകരമായിട്ടുള്ള രഹസ്യ സ്വഭാവമാണ്. ഈ സുപ്രധാന നയ തീരുമാനം എടുക്കുന്നതിന് മുൻപ് മുന്നണിയിലെ പ്രധാന കക്ഷിയായിട്ടുള്ള CPIയുമായോ LDF ഘടകകക്ഷികളുമായിട്ടോ മതിയായ ചർച്ചകൾ നടന്നിട്ടില്ല എന്നുള്ള ആരോപണം നിലവിലുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അധികാരങ്ങളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതിക്ക് ഇത്ര രഹസ്യമായി അനുമതി നൽകിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് സർക്കാർ ഇനിയും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഈ നടപടി അത് മുന്നണി മര്യാദകൾ ലംഘിച്ചു എന്ന പ്രതിപക്ഷ വിമർശനത്തിന് ശക്തി പകരുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ആധാരമായ മുഹമ്മദ് റിയാസിന്റെ 2020 ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ വീണ്ടും സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. താൻ മന്ത്രിയാകുന്നതിന് തൊട്ടു മുൻപ് 2020 ജൂലൈ 30-നാണ് അദ്ദേഹം ഈ ശക്തമായ നിലപാട് രേഖപ്പെടുത്തിയത്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം എന്തുകൊണ്ട് എതിർക്കപ്പെടണം എന്ന തലക്കെട്ടിൽ വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും ഈ നയം കാരണമാകുമെന്ന് അദ്ദേഹം അക്കമിട്ട് വാദിച്ചു. കൂടാതെ രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയെ അട്ടിമറിക്കുന്ന ഒന്നാണ് ഈ നയമെന്നും അദ്ദേഹം അന്ന് വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗമായി അതേ വീട്ടിൽ താമസിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഉയർത്തിയ ഈ ശക്തമായ വിമർശനം ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിരിക്കുകയാണ്. PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിലെ വ്യവസ്ഥകളെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ സംസ്ഥാനങ്ങളുടെ അധികാര കേന്ദ്രങ്ങളിലുള്ള കേന്ദ്ര ഇടപെടലിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാകും. ഇതിലെ പ്രധാന വ്യവസ്ഥ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 പൂർണ്ണമായിട്ട് നടപ്പാക്കണം എന്നതാണ്.
RSS താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള കാവ്യവൽക്കരണ അജണ്ടയുടെ ഭാഗമാണ് ഇതെന്ന വിമർശനമാണ് പ്രതിപക്ഷം പ്രധാനമായിട്ടും ഉയർത്തുന്നത്. ഈ വ്യവസ്ഥയ്ക്ക് കീഴിൽ ഒപ്പിടുന്നതിലൂടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ സ്വയംഭരണാധികാരം എത്രത്തോളം പരിമിതപ്പെടുന്നു എന്ന ആശങ്ക ഇപ്പോൾ നിലനിൽക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് അനുവദിക്കുമെങ്കിലും അതിന് പകരമായി സംസ്ഥാന സർക്കാരിന് പാഠ്യപദ്ധതിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ അടിസ്ഥാനമാക്കിയുള്ള പാഠ്യപദ്ധതിയോ ബോധന രീതികളോ വിലയിരുത്തൽ സമ്പ്രദായങ്ങളോ ആയിരിക്കണം ഈ സ്കൂളുകളൊക്കെ തന്നെ പിന്തുടരേണ്ടത്. അതോടെ സംസ്ഥാന സർക്കാരിൻ്റെ സിലബസ് ഈ സ്കൂളുകളിൽ പഠിപ്പിക്കാനുള്ള അധികാരം ഫലത്തിൽ ഇല്ലാതാവുകയും ചെയ്യും. കേരളത്തിൽ ബ്ലോക്ക് തലത്തിൽ 2 സ്കൂളുകൾ വീതം തിരഞ്ഞെടുക്കപ്പെടാനുള്ള വ്യവസ്ഥ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പരമാധികാരത്തിന്മേൽ കേന്ദ്രം ചെലുത്തുന്ന സ്വാധീനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ഈ പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്ക് പുതിയ നാമകരണ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളുകളുടെ പേര് PM Shri എന്ന് കൂട്ടിച്ചേർക്കണമെന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം സ്കൂളിൽ പ്രദർശിപ്പിക്കണമെന്നും ധാരണാപത്രത്തിൽ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥകൾക്ക് കീഴിലാണ് കേരളം ഒപ്പുവെച്ചത്. ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമാകുന്ന സ്കൂളുകളുടെ പേര് പിന്നീട് മാറ്റാൻ പാടില്ല എന്ന കർശന വ്യവസ്ഥയും കരാറിലുണ്ട്. ഇത് സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ ചിഹ്നങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് പൊതുജനം കാണുന്നത്. ഇത്തരം വൈരുദ്ധ്യങ്ങൾ കാരണം മുഖ്യമന്ത്രിയുടെ തീരുമാനം സ്വന്തം കുടുംബാംഗത്തിൻ്റെയും പാർട്ടിയുടെയും ആദർശങ്ങളെ തട്ടിത്തെറിപ്പിച്ച് നരേന്ദ്രമോദിയോട് ചങ്ങാത്തം കൂടുന്നതിന് തുല്യമായി മാറിയെന്ന ശക്തമായ വിമർശനം പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു RSS CPM ബന്ധത്തിനപ്പുറം പ്രധാനമന്ത്രിക്ക് മുന്നിലുള്ള ഒരു വലിയ കീഴടങ്ങലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. ഇതോടെ മുഖ്യമന്ത്രിക്ക് സ്വന്തം മരുമകനേക്കാൾ വലുത് നരേന്ദ്രമോദി ആയിരിക്കുന്നുവെന്ന ധാരണ പൊതുസമൂഹത്തിൽ ശക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.